ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ വർക്ക് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. അപ്പം വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഞാൻ എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ നോർമൽ ഫ്രോസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ മാത്രമേ അതിൽ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നോർമൽ ഫ്രോസ്റ്റിംഗ് ആണ്. അപ്പോൾ ലെയറിലായിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ കേക്ക് വൈറ്റ് ക്രീമിൽ തന്നെ ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പെട്ടെന്നുള്ളൊരു ഓർഡർ ആയതുകൊണ്ട് തന്നെ ഡിസൈനൊന്നും അവർ പറഞ്ഞിട്ടില്ല. നമുക്കിഷ്ടമുള്ള ഡിസൈനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, തീം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് വേഗം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കേക്കൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നൈഫ് ഡിസൈൻ ടോപ്പിലും സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കേക്കിൽ കുറച്ച് ഫോണ്ടൻ്റ് ഡെക്കറേഷൻസാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ ഓഫ് വൈറ്റ് ക്രീമിലൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുത്തു. ടോപ്പിൽ റോസറ്റാനോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് ചെറീസിൻ്റെ ആ ഒരു ഡെക്കറേഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് തന്നെ ഇതുപോലെ റെഡ് ക്രീം എടുത്തിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് ഡോട്ട്സ് കുറച്ച് വലുതാക്കിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഗ്രീൻ കളറിലുള്ള ക്രീം വെച്ചിട്ട് അതിന് സ്റ്റെമ്മ് കൂടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് ടു കെ ജിയിൽ വന്നിട്ടുള്ളൊരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഒരു നോർമൽ റെഡ് വെൽവെറ്റിൻ്റെ ഡെക്കറേഷൻ ഉണ്ടല്ലോ, അത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ ക്രംസ് ഇതുപോലെ അരിപ്പയിലൂടെ അരിച്ചിട്ട് കേക്കിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.